Oh yes, Bigg Boss 7 Malayalam, the real winner Anumol, Anumol, Anumol. Yes, Anumol is the winner. Yes, Bigg Boss സഹനത്തിന്റെയും അതിജീവനത്തിന്റെയും ഗെയിമാണെങ്കിൽ അതിൽ സമ്പൂർണ്ണ വിജയം അനുമോൾക്കാണ്. കാരണം അനുമോൾ ഒരു പിആറിന്റെ പിൻബലത്തിലോ ഒന്നുമല്ല വിജയിച്ചത്. കാരണം പിആറൊക്കെ സപ്പോർട്ടാണ്. പക്ഷെ ജനങ്ങളുടെ ഹൃദയത്തിൽ അനുമോൾ ഒരു സ്ഥാനം പിടിച്ചിരിക്കുന്നു. ശരിക്കും റീ എൻട്രികൾ വന്നതിന് ശേഷം മാത്രമാണ് അനുമോൾക്ക് ഇത്രയും ഏറ്റവും പോസിറ്റീവായത്. ഓൾറെഡി വോട്ടിംഗ് കാണിച്ചാണ് അനുമോൾ എല്ലാത്തിനും ഒന്നാമതാണ്. പക്ഷേ റീ എൻട്രിയാണ് അനുമോൾ ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തിച്ചത്. അനീഷ് പോലും, വിജയസാധ്യത അനീഷിനെ പോലും മറികടക്കാൻ കാരണം ആ റീ എൻട്രികൾ മാത്രമാണ്. Yes, Anumol is the real winner. കാരണം അനുമോൾ അത്രയും അനുഭവിച്ചു. ആ ലാസ്റ്റ് നിമിഷം അത്രയും കോർണർ ചെയ്ത് വീട്ടുകാരെ എതിർത്തിട്ടും ഒറ്റയ്ക്ക് നിന്നത് അനുമോൾ മാത്രമാണ്. അനുമോളുടെ ക്ഷമ അത് സംഭവിച്ചേ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ് അനുമോൾ വിജയിച്ചത്. കാരണം എത്രയോ വീട്ടമ്മമാർ, എത്രയോ ആൾക്കാർ, കാരണം ബിഗ് ബോസ് ലാസ്റ്റ് കണ്ടവർ പോലും അനുമോൾ ഇഷ്ടപ്പെട്ടു. കാരണം അനുമോൾ ഇഷ്ടപ്പെടാത്ത പോലും, അങ്ങനെ അനുമോൾ ഓക്കെ എന്ന് വിചാരിച്ചവർ പോലും ലാസ്റ്റ് വൺ വീക്കിൽ അനുമോൾ ഇഷ്ടപ്പെട്ടു. The real winner, yes, Anumol, the പെൺകരുത്ത്. Anumol is the real winner of Bigg Boss 7 Malayalam.
XM channel, please subscribe and like.